കുറച്ച് ടൈമായപ്പോൾ എല്ലാവരും നല്ല ഫെയിം എത്തിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ടൈം ഇല്ലാതായി, മനസ്സിലായി, അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തിരിച്ച് നമ്മുടെ ഈ നാട്ടിലോട്ട് വന്നിട്ട് ഇവിടെ ഉള്ളവരെ വെച്ച് ഇന്ദു ചേച്ചി, അങ്ങനെയാണ് ഇന്ദു ചേച്ചി കൊണ്ട് എൻ്റെ ബന്ധുവാണ്, ഞങ്ങളുടെ ബന്ധുവാണ്.
എന്ത് ചേച്ചീനെ എങ്ങനെയാ കിട്ടുന്നേ?
അന്നേരം ഞാൻ ചെന്ന് ചോദിച്ച് വീഡിയോ ചെയ്യുന്ന താല്പര്യമുണ്ട്. ഞാൻ അങ്ങനെ ആരെങ്കിലും എനിക്ക് ആരെങ്കിലും കിട്ടിയാൽ മതി, ജസ്റ്റ് ചെയ്യാമോ, ചെയ്യാൻ നിങ്ങൾക്ക് സമയമുണ്ടോ, ഫ്രീ ആണോ എങ്കിൽ നമുക്ക് വീഡിയോ എത്താൻ പറ്റും. അല്ലാതെ എനിക്ക് ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ആൾ വേണമെന്നൊന്നുമില്ല.
ഇല്ല.
ആരെങ്കിലും കിട്ടുക അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ടോട്ടലി ഇരിക്കുന്ന നമ്മുടെ കോൺസെപ്റ്റിനകത്ത് അത് പക്കയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആര് ചെയ്താലും കുഴപ്പമില്ല, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. നമുക്കറിയാമല്ലേ ഇപ്പം പേരെന്താ ചോദിക്കാൻ മറന്നുപോയി കേട്ടോ.
ഓ, ആമി ആമി ആമി.
ആമി ആമി ഞാൻ പെട്ടെന്ന് വന്നുകൊണ്ട് ഞാനിപ്പോൾ ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ആമി എടുത്ത് ചോദിക്കുക ഈ റോള് ചെയ്യാൻ താല്പര്യമുണ്ടോ? ആ ചെയ്യുന്നതിൽ കുഴപ്പമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യിപ്പിക്കാൻ പറ്റും. അത് ഒരു ഡയറക്ടറിൻ്റെ ഇരിക്കും എങ്ങനെ ചെയ്യണം ചെയ്യിപ്പിക്കണം എന്നുള്ളത്, നമ്മളങ്ങോട്ട് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ അജീഷണ്ണ ഓൾറെഡി ഉണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കറിയാം അജീഷണ്ണ വീഡിയോ ചെയ്യാനുണ്ടെന്ന്. അപ്പോൾ മാരീഡ് ആയിട്ടില്ല, ഗോപികയില്ല. അപ്പോൾ ഞാൻ പിന്നെ എന്തോ ചെയ്തു, സതീഷ് അവിടെ തന്നെ നിൽക്കുന്നത് അവൻ്റെ അവിടുത്തെ ഫ്രണ്ട്സുമായിട്ടൊക്കെ. പിന്നെ ഇന്ദു ചേച്ചി വിളിച്ചു, അന്നേരം ഒരു അമ്മ റോളുണ്ട്, ചേട്ടൻ റോളുണ്ട്, പിന്നെ ഞാനുണ്ട്, പിന്നെ അപ്പുറത്തും ഇപ്പുറത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കണ്ടന്റ് വീഡിയോ പോകും. അങ്ങനെ തിരിച്ച് ഇത് കണക്കായി സതീഷ് അന്നേരം പറഞ്ഞ് ഇങ്ങോട്ട് വരുന്നു. അവിടെയും സതീഷിനോട് പറ്റുന്നില്ല, അവിടെ ആരും സമയമില്ല.
അല്ല, അത് സംഭവമേ, അത് നമ്മളൊരു കംഫർട്ട് സോണിൽ ഇപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന, അത് ഞാൻ ഒരു പഠിച്ചൊരു പാഠം, ഈ ഫീൽഡിൽ നിൽക്കുന്നവരെ കൂടെ നമുക്കത് മുന്നോട്ട് തുടരാൻ പറ്റും.
അങ്ങനെയുള്ളപ്പോഴത്തെ
കൊണ്ടുപോകാൻ പറ്റും.
വേറെ ഇപ്പം അവരെൻ്റെ വേറെ ഫ്രണ്ട്സ് ഉണ്ട്, അവർ വിളിച്ച് ഞാൻ വന്നു കഴിഞ്ഞാൽ അവരെ ടൈം സ്പെൻഡ് ചെയ്ത് അവർ എൻ്റെ അടുത്ത് വന്ന് കൂടെ നിൽക്കും. വന്നു കഴിഞ്ഞാൽ അവർക്ക് വേറെ വർക്കിൽ നിൽക്കുന്നവർ, അവർ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യുവാന്ന് പറയത്തില്ല, എന്തെങ്കിലും കള്ളം പറയും.
നിൽക്കുന്നത്
അപ്പോൾ അത് എനിക്ക് അവർക്ക് ബുദ്ധിമുട്ടല്ല, അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് കുറേ ഇങ്ങനെ ആയി ശരിയാവത്തില്ല എന്ന് വിചാരിച്ചു, അങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തതാണ്.
ആയി.
നമ്മുടെ വീഡിയോ അടുത്തല്ല ഭീമയുടെ വീട്, അതുകൊണ്ടാണ് ടൈം എടുക്കുന്നത് ഭീമ വരാൻ വേണ്ടി.
വരാം.
ഞങ്ങളിപ്പോൾ എന്തായാലും ഭീമയുടെ വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയാണ് ചെയ്യുന്നത്. ഭീമയുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ഹസ്ബൻഡുണ്ട്, ഭീമ ഉണ്ട്, പിന്നെ കുഞ്ഞുണ്ട്, പിന്നെ പെങ്ങളുണ്ട്. ഭീമയുടെ പെങ്ങളല്ല, മണിയൻ്റെ പെങ്ങളുണ്ട്, അനിയനുണ്ട്. അപ്പോൾ അത്രയും പേരൊക്കെ ഉണ്ട് അവിടെ. ബട്ട് അതിനകത്ത് അഭിനയിക്കുന്ന ഭീമ മാത്രമേ ഉള്ളൂ. മണിയണ്ണനൊക്കെ ഫ്രീ ആണ്ട് ചിലപ്പം ഫേസ് കാണിച്ചിട്ട് പോകും.
മനസ്സിലായി. ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കില്ലേ, എന്നെ കൂടി വീഡിയോയിൽ ആഡ് ചെയ്യുമോ, ഞാനും വരട്ടെ? ഈ കൊല്ലത്തുള്ളവർ തന്നെ മെസ്സേജ് അയക്കാറില്ലേ?
അവരുടെ അടുത്ത് ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, താല്പര്യമുള്ളവർക്കെല്ലാം വന്ന് അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും അങ്ങനെ ബുദ്ധിമുട്ടിക്കത്തില്ല. അവർക്കിപ്പം ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോക്കകത്തൊന്ന് ചെയ്യിപ്പിച്ചിരിക്കും. എന്തായാലും ചെയ്യണം താല്പര്യമുള്ളവർ എന്തായാലും ഒരു വീഡിയോക്കകത്തൊന്ന് ചെയ്തിട്ട് പോകും. കാരണം അവരെപ്പോഴും എപ്പോഴും ഇങ്ങനെ ദൂരെ
ഈ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ കേസെന്ന് പറഞ്ഞാൽ താല്പര്യം കാണും, അവർ വരും, ഒരു വീഡിയോയ്ക്ക് വരും, പിന്നെയും വരും, പിന്നെയും വരും, പിന്നെ ഒരു നിലനിൽപ്പ് കാണത്തില്ല. ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പായി അവർ തന്നെ പോകും, അവർക്കൊരു മടുപ്പ് തോന്നി പോകും.
ഓ
പക്ഷെ ഇതേന്നും പറഞ്ഞ് നിൽക്കുന്നവരുടെ ആ മനസ്സ് വെച്ച് നിൽക്കുന്നവരുടെ കൂടെ നമുക്ക് മുന്നോട്ട് തുടരാൻ പറ്റത്തുള്ളൂ.
പറ്റുമോ? പക്ഷെ കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉള്ളത് കൊല്ലത്താണ്.
ആ
അതെ,
അപ്പം ഇനിയും വരാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോ നിങ്ങൾക്ക് എത്രത്തോളം നിലനിൽപ്പുണ്ടെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും
ഇനി അടുത്ത യങ്സ്റ്റേഴ്സ് ഇങ്ങനെ വന്നോണ്ടിരിക്കും.
അത് നമ്മുടെ കയ്യിലിരിക്കുകയാണ്. നമ്മൾ ഡൗൺ ആയാൽ പോയി.
അത് നമ്മൾ
പോയി,
അപ്പം നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് ഓരോന്ന് വലുതായിക്കൊണ്ടിരിക്കണം. അതായത് അവിടുന്ന് താന്നു കഴിഞ്ഞാൽ അത്രയും.
അത് പോയി.
ഈ എല്ലാവർക്കും ആക്ടിങ് തന്നെയാണോ താല്പര്യം?
അല്ല, എൻ്റേത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലുള്ള കണ്ടൻറ്റ് വെച്ച് അങ്ങനെ വീഡിയോസ് കയറത്തില്ല. എൻ്റെ വീഡിയോസ് കൃഷിയാണ്, പ്രകൃതി രീതിയിലുള്ള വീഡിയോസുകൾ മാത്രമേ അത് ഓഡിയൻസ് എടുക്കത്തുള്ളൂ. പക്ഷേ അതിൽ നിന്ന് ഞാൻ പതുക്കെ പതുക്കെ കുറേശ്ശെ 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 കണ്ടൻറ്റ് ചെയ്യുന്നുണ്ട്. അതും പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് കണ്ടൻറ്റ് ചെയ്ത് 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 മാറി വന്നുകൊണ്ടിരിക്കുന്നു.
മാറി വരുന്നുണ്ട്. ചേച്ചീനെ എപ്പോഴാ വീഡിയോയിൽ ഉൾപ്പെടുത്തണം എന്ന് തോന്നിയേ?
പെണ്ണ് കണ്ടല്ലോ അന്ന് പെണ്ണ് കാണാനായിട്ട് കയറിയപ്പം തന്നെ 1.5 മണിക്കൂർ എടുത്തു. റൂമിൽ കതോടച്ചിട്ട് ഇവർക്ക് അങ്ങ് പേടിയൊക്കെ ആയി, ഇവർക്ക് തട്ടൊക്കെ തുടങ്ങി.
1.5 മണിക്കൂർ റൂം എടുത്തകത്തിരുന്നോ?
1.5 മണി സംസാരിച്ച്, കാരണം നമ്മൾ തുറന്നങ്ങ് പറയും. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ കിടന്ന് അയ്യോ എനിക്ക് അത് പറ്റത്തില്ല ഇത് പറ്റത്തില്ലെന്ന് പറയില്ലല്ലോ. എന്നിട്ട് ഫുൾ അങ്ങ് തുറന്നങ്ങ് കിട്ടും.
ചേച്ചി നേരത്തെ എന്നോടൊരു കാര്യം പറഞ്ഞു, ചേട്ടന്റെ 16ാമത്തെ പെണ്ണ് കാണലാണ് ചേച്ചി എന്ന്.
ആ 16 പെണ്ണുള്ളത് 15 പേർക്കും സർക്കാർ ജോലി മതി.
എന്തു പറ്റിയത് ഈ 16 പേര്?
നമ്മളെന്താ ചെയ്യാന്? നമുക്ക് ഈ കൃഷിയും ഈ പാടവും വയലും ഇതൊക്കെ നമുക്കിഷ്ടം, മൃഗങ്ങളും അതും ഇതൊക്കെ ഇഷ്ടം. അപ്പോൾ അത് നമ്മൾ തുറന്നു പറയുമ്പോൾ അവർക്ക് അത് പറ്റത്തില്ല. എന്നിട്ട് ഈ ഇടയ്ക്ക് ഞാൻ പേര് ഞാൻ പറയുന്നില്ല, ആ കൊച്ചിന് ഈ മെസ്സേജ് അയച്ചു. അതിപ്പോൾ ഡിവോഴ്സിൻ്റെ വക്കി നിൽക്കും. അത്
നേരത്തെ പെണ്ണാണാൻ പോയ
അത് പെണ്ണ് കാണാൻ പോയത്.
പെണ്ണ് കാണാൻ പോയതാ, അതിപ്പോൾ ഡിവോഴ്സിൻ്റെ വക്കി നിൽക്കുക.
കുട്ടി.
എനിക്കൊരു മെസ്സേജ്, എനിക്കങ്ങ് സന്തോഷം. ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഇവർക്ക് മറുപടി കൊടുക്കാൻ പറ്റും. എനിക്ക് അവർക്ക് കൊടുക്കാനുള്ള മറുപടി ഇതേ ഉള്ളൂ.
സ്വീറ്റ് റിവെഞ്ച്.
അല്ലാതെ ഞാൻ അവരടുത്ത് ദേഷ്യപ്പെടുന്നില്ല. പറയുക അന്നത് സംഭവിച്ചായിരുന്നു. കാരണം ഇന്നിപ്പോൾ ഞാനും ഇവളും കൂടെ ചെയ്യുന്ന വീഡിയോസ് കാണുന്നുണ്ട്.
ആ.
അപ്പോൾ അന്ന് സംഭവിച്ചിരുന്നുവെങ്കിൽ ഇന്നത് വരത്തില്ലായിരുന്നു. ഞാൻ അന്ന് സംഭവിച്ചിട്ടായിരുന്നു.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.